ഹലോ ആരാ പിന്നെ ഹംസ ഒരു അഞ്ചേക്കർ റബ്ബറിന്റെ കാര്യം പറഞ്ഞാരുന്നു കേട്ടോ ആ അഞ്ചേക്കർ റബ്ബറിന്റെ കാര്യം പറഞ്ഞായിരുന്നു അത് പിന്നെ അഞ്ചേക്കർ മൊത്തം അഞ്ചേക്കറുണ്ടല്ലേ മൊത്തം അഞ്ചേക്കറല്ലേ മൊത്തം റബ്ബർ ആണ് അത് ഈ ചുറ്റും ഒക്കെ ഇട്ട് അഞ്ചു ഏക്കർ റോഡ് സൈഡാ മരം എത്ര വർഷം മരം എത്ര വർഷം പഴക്കമുണ്ടെന്ന് വെച്ചാൽ പത്ത് മുപ്പത്തിരണ്ട് വല്ല പഴക്കൊന്നാണ് മുപ്പത്തിരണ്ട് ആ അപ്പൊ വെട്ടിക്കൊണ്ടിരിക്കുവ ഫ്ലോട്ടർ ആ ശരി ശരി പിന്നെ ഇത് ും കൊടുക്കാനും അഞ്ചേക്കറി ആയിരത്തി എഴുന്നൂറ്റമ്പത് മരം ഉണ്ട് ആയിരത്തി എഴുന്നൂറ്റമ്പത് നൂറ്റി അഞ്ചു മരമാണ് അഞ്ചേക്കറില് ഈ ആക്കിന് അഞ്ചു ഏക്കറില് കട നൂറ്റി അഞ്ച് മരം വരുന്നത് ആയിരത്തി എഴുന്നൂറ്റമ്പത് അതല്ലേ ഈ റബറിനാത്ത് റബ്ബർനാഥ് ഈ നൂറ്റി അഞ്ച് അങ്ങനെ പല ഉണ്ട് അതിന് പല എന്ന് സൈസ റബറല്ലേ വണ്ണം കൂടിയതും വണ്ണം കുറഞ്ഞതും അങ്ങനെ പല സൈസുണ്ട് അയ്യന്ത പല സൈസ് മരങ്ങളാ ഓ വണ്ണം കൂടിയതും കുറഞ്ഞതും ഉള്ളതൊക്കെ ഉണ്ട് അപ്പൊ ഇത് ഏക്കർ അഞ്ചേക്കറും അത് ഒരു മരത്തിന് രണ്ടായിരത്തിഅണ്ണൂറ് രൂപ കൊടുക്കണം വസ്തുവിന്റെ വസ്തുവിനല്ലേ മരം നിക്കുന്നേ ആ അത് ശരി പക്ഷെ അഞ്ചേക്കർ മൊത്തത്തിന് അഞ്ചേക്കർ മൊത്തത്തിളു ഈ ആയിരത്തി എഴുന്നൂറ്റി അവർ കൊടുക്കും ഒരു ഒരു നമ്മൾ മരം ഏക്കർ മൊത്തം ആയിരത്തി എഴുന്നൂറ് ഏക്കറിൽ എത്ര മരം ഉണ്ട് നമ്മൾ എണ്ണത്തിരിക്കണം എന്നിട്ട് എന്നിട്ട് അതനുസരിച്ച് വില കൊടുക്കണം മരത്തിന്റെ വില രൂപ മരത്തിന്റെ വില കൊടുക്കണം അല്ല മാഷെ ഞാൻ അതെല്ലാം ചോദിക്കുന്നു നമ്മൾ ഈ പിന്നെ ശരിക്കും റബ്ബർ മൊത്തത്തിൽ മേടിക്കാനാ വസ്തുപ്പൊ ഈ വസ്തുവിനെ റബ്ബർക്കുന്നത് അതെ അതെ ഒരു ഏക്കറിന്റെ വില എങ്ങനെയാണ് ഒരു ഏക്കർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നില്ല അഞ്ച് ഏക്കറിന്റെ വില എന്ന് പറഞ്ഞാൽ ഒരു മരത്തിന് രൂപ ഒരു മരത്തിൽ ഞാൻ നിങ്ങൾക്ക് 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 പറയുന്ന ഞാൻ ചോദിക്കുന്നതല്ലേ ഈ അഞ്ച് ഏക്കറിന് കൂടെ കൊടുക്കണം ഒരു മരത്തി എഴുന്നൂറ്റി മുതൽ മരത്തിൽ രണ്ടായിരത്തിഅഞ്ഞ് പിന്നെ ഊട്ടിയോ വിളിച്ചോന്നൊക്കെ പറഞ്ഞോളൂ അല്ലെങ്കിൽ അമ്മ അമ്മക്ക് നമ്മളെ ഒരു കഷിക്കുന്നത് നമ്മൾ ചേട്ടൻ പിന്നെ ഈ വസ്തു അപ്പം നമ്മുടെ പേര് എഴുതി തരത്തില്ലേ എന്റെ പൊന്ന് നിങ്ങൾ നിങ്ങൾ പറയുന്നത് ഞാനൊരു കാഴ്ച നോക്കട്ടെ നിങ്ങൾക്ക് മരം മാത്രം നിങ്ങൾ മരം മാത്രമേ കൊടുക്കുന്നുള്ളൂ

കൊടുക്കാനാണോ കൊടുക്കാനാണ് കൊടുക്കാനാണ് അപ്പൊ ഈ അഞ്ച് ഏക്കർ വസ്തുവിനും നിങ്ങൾ ഇപ്പൊ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മരത്തിന്റെ വിലയാണ് പറയുന്നത് നിങ്ങൾ അവിടുത്തെ അവിടുത്തെ ഒരു ഏക്കറിന്റെ അല്ലെങ്കിൽ ഒരു സെന്റിന്റെ വില അനുസരിച്ച് കഴിഞ്ഞാൽ ഞാൻ അതിന്റെ പൈസയും കന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വസ്തു എന്റെ പേര് നിങ്ങൾ താതിൽ പോയിട്ടില്ല നിങ്ങൾ ഒരു ഏക്കറിൽ മരവണ്ണിരിക്കും ഞാൻ സ്കൂളിൽ പോയില്ലെന്ന് നീപാലിക്കുന്നു മരവണ്ണി തിരിച്ചിട്ടാണോ കച്ചവടം നടത്തുന്നത് പിന്നെ മരം ഞാൻ വെച്ചോ നിന്റെ മരം വേണ്ടി നിന്റെ മരം വേണ്ടിരിക്കും നിന്റെ റബ്ബർ വേണ്ടൊരു കോപ്പം വേണം ഓക്കെ